വലപ്പാട് ലയൺസ് ക്ലബ്ബ് തൃപ്രയാർ ടെമ്പിൾ സിറ്റി മണപ്പുറം ഫിനാൻസിന്റെ സഹായത്തോടെ ഹോം ഫോർ ഹോം ലെസ് പദ്ധതിയുടെ ഭാഗമായി പണിതീർത്ത വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
വലപ്പാട് പൈനൂർ പല്ല സ്വദേശി അമ്പലത്ത് വീട്ടിൽ സക്കറിയയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. Multi people council secretary James Valappila മുഖ്യാതിഥിയായിരുന്നു. Second vice district governor K M Ashraf താക്കോൽദാനം നിർവഹിച്ചു. ആർ എം ഐ സക്കറിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിൻസെന്റ് എലിഞ്ഞിക്കൽ, സനോജ് ഹെർബർട്ട്, പ്രസന്നൻ തറയിൽ, Annie Joseph, Vyasa Babu, A Antony, A V Joseph, Seema Zacharia എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലബ് പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി സ്വാഗതവും ജോസ് താടിക്കാരൻ നന്ദിയും രേഖപ്പെടുത്തി. സൂരജ് വേളയിൽ, കാർത്തികേയൻ കുന്നുങ്ങൽ, ഇ പി തോമസ്, ഷേർലി ഷാജി എന്നിവർ നേതൃത്വം നൽകി.
അതും സക്രിയയുടെ ഒരു അത് അദ്ദേഹത്തിന്റെ ഒരു അതിനോടുള്ള ഒരു ഒരു ഉത്സാഹമാണ് നമ്മളത് അനുവദിച്ചു കൊടുക്കാനുണ്ടായത്. മാത്രമല്ല, അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ഓരോ ഘട്ടത്തിലും അതിന്റെ എന്ത് സാമ്പത്തിക പ്രശ്നങ്ങളിലും സാമ്പത്തിക പകുതിയാണ് നമ്മൾ കൊടുക്കുന്നത്. പകുതി ഉണ്ടാക്കിയത് റിം സക്രിയയുടെ ആരോ അവരൊരു കൂട്ടമാണ്. എന്തായാലും അവിടെ യാതൊരു വക ആ, സാമ്പത്തിക പ്രശ്നങ്ങളില്ലാതെ ടെക്നിക്കായ പ്രശ്നങ്ങൾ ആ കൂടി മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് മുഴുവൻ സപ്പോർട്ട് നൽകിയ തൃപ്രയാർ ടെമ്പിൾ സിറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാ അതിന്റെ ഒപ്പം പ്രവർത്തിച്ച എല്ലാവർക്കുമുള്ള നന്ദി ഈ പ്രാവശ്യം ആ, രേഖപ്പെടുത്തുന്നു.